ഹായ് കൂട്ടുകാരേ.
പാവയ്ക്ക തീയൽ വെക്കാം. ഇത്രയും മൂത്താലും വിത്തെടുത്ത് വെച്ചാൽ പാവയ്ക്ക ഉണ്ടാ, പാവൽ നടാം. ഇത്രയും മൂത്താലും മതി. നല്ലോണം കായ്ക്കുന്നതിന് പാവൽ.
അപ്പോൾ കണ്ടില്ലേ അമ്മ പറഞ്ഞത് പാവയ്ക്ക. ഇന്ന് അതാട്ടോ മെയിനായിട്ട് കറി ഞങ്ങൾ വെക്കുന്ന കാണിക്കുന്നത്. പിന്നെ രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ്, മുട്ട റോസ്റ്റ്, പിന്നെ ചപ്പാത്തി കേട്ടോ.
ഇല്ലെങ്കിൽ
ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. പിന്നെ ഇന്നത്തെ പാവയ്ക്ക തീയൽ അതാട്ടോ ഞാൻ മെയിൻലി ഉദ്ദേശിച്ചിട്ടുള്ള ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ. എങ്ങനെയാണ് നമുക്ക് നല്ല രുചികരമായ പാവയ്ക്ക തീയൽ അല്ലെ പാവയ്ക്ക കറിയൊക്കെ വറുത്തരച്ചെന്നൊക്കെ പറയില്ലേ, അതുണ്ടാക്കുന്നതാട്ടോ ഞാൻ കാണിക്കാൻ പോണത്.
കുറേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതിനായിട്ട് കുറച്ച് ഒരു അരമുറിയോളം തേങ്ങ, അരമുറി ഫുള്ള് വേണം കേട്ടോ. ഒരു രണ്ട് ചെറിയൊരു പാവയ്ക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു അത്യാവശ്യം നമ്മുടെ കൈയുടെ എന്താ മുഴം നീളമുള്ള ഒരു ചെറിയ പാവയ്ക്കയ്ക്ക് വേണ്ടിയിട്ട് അരമുറി തേങ്ങ വേണം. ഒരു കുറച്ച് ഏറെ പാവയ്ക്കുണ്ടെങ്കിൽ നമ്മളൊരു തേങ്ങയോളം എടുക്കണം കേട്ടോ. പിന്നെ പുളി പിഴിയാൻ വേണ്ടിയിട്ട് പുളിയും വെള്ളത്തിലിടണം. പിന്നെന്താ തേങ്ങ, തേങ്ങയുടെ കൂടെ ഞാൻ കുറച്ച് ചെറിയുള്ളിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് കറിവേപ്പില, തേങ്ങ, ചെറിയുള്ളി. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വറുത്ത് വറുത്ത് മൊരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടി മാറി മാറി നിന്നാട്ടോ നമ്മൾ പാവയ്ക്ക വറ തേങ്ങ വറക്കുന്നത്. അത് നല്ല രീതിയിലും എന്താണ് പക്വമായി പാകമായി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് രുചികരമായ പാവയ്ക്ക തീയലുണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത് ഒരുപാട് ചൂടിലും ഇട്ടു നമ്മൾ പെട്ടെന്ന് മൊരിച്ചെടുക്കരുത്. ചെറിയ തീയിലിട്ട് ചെറുതായിട്ട് സിമ്മ് ഗ്യാസാണ് സിമ്മ് ചെറിയ സിമ്മിലിട്ട് നല്ലോണം വറുത്തരയ്ക്കണം കേട്ടോ. അടുപ്പിലാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് നമുക്കിതിൻ്റെ വറവ് കരിയാതെയൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും രുചിയും കിട്ടുന്നതാണ്. പക്ഷെ ഞാനിന്നിത് ഉണ്ടാക്കുന്നത് ഗ്യാസിലെ സിമ്മിൽ വെച്ചാട്ടോ. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ നോക്കി നിന്ന് മെല്ലെ കരിഞ്ഞു പോകാതെ വറുത്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാറി മാറി നിന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് കുശലം പറച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. എന്തായാലും ലാസ്റ്റ് നമ്മുടെ പാവയ്ക്ക തീയൽ എങ്ങനെ ഉണ്ടാവുമെന്നാണ് കാണേണ്ടത് കേട്ടോ. അപ്പോൾ വറുത്തരച്ച് കറി വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പണ്ടത്തെ ഒരു പാവയ്ക്കയൊക്കെ പണ്ടൊക്കെ ഇങ്ങനെയാട്ടോ ആൾക്കാർ കൂടുതലും വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്കിത് നല്ലോണം അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇത് നമ്മുടെ അമ്മയും അമ്മമ്മയും ഇവിടെയൊക്കെ കാലത്തൊക്കെ ഇത് നല്ലോണം വെച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും നാവിൻ്റെ ചുണ്ടത്തുണ്ട് താനും, നാവിൻ്റെ തുമ്പത്തുണ്ട് താനും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം തേങ്ങയൊക്കെ ഇതാ മുരിഞ്ഞ് വന്നിട്ട് ഈ പരുവം കേട്ടോ, ഒരു നല്ല ബ്രൗൺ കളറിൽ വരണം. അല്ലെങ്കിൽ നമ്മൾ തീയലിൻ്റെ കളറിന് അത്ര നിറം കിട്ടൂല കേട്ടോ. അപ്പോൾ ഇത് ഈ നല്ലൊരു ബ്രൗണിഷ് ആവുന്നോണം വരെ ഒരു അത്യാവശ്യം ഒരു എന്താണ് ബ്രൗണിഷും കഴിഞ്ഞിട്ട് വരുന്നോടം വരെ ഇളക്കി അതിലേക്ക് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. അല്ലെങ്കിൽ നമ്മൾ അരച്ച പാവയ്ക്കയൊക്കെ വഴറ്റുന്നതിൻ്റെ കൂടെയോ ഒക്കെ എന്തായാലും മല്ലിപ്പൊടിയും മഞ്ഞൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യണം കേട്ടോ.
ഈ മലയാളം രണ്ട്.
ഞാൻ അധികം മല്ലിപ്പൊടി ഇടുന്നില്ല, കുറഞ്ഞ മല്ലിപ്പൊടി ഇടുന്നുള്ളൂ, കുറച്ച് മുളക് പൊടി കേട്ടോ. അങ്ങനെ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കേട്ടോ ഇത് ഇടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓഫാക്കിയിട്ട് ഇട്ടിട്ട് പിന്നെ വേണേൽ നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പാകത്തിനത് നല്ല വറവായിട്ട് കിട്ടും. ഇത് പാവയ്ക്കയുടെ ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ അരവില കേട്ടോ. പിന്നെ ഏതാ പുളിക്ക് വേണ്ടിയിട്ട് അമ്മ കുറച്ച് തക്കാളിയും കൂടി ഇതിന് ഇടുന്നുണ്ട് കേട്ടോ പാവയ്ക്കയുടെ കൂടെ. അത് ഓപ്ഷനിലാണ്, ഇടേണ്ടവർക്ക് ഇട്ടാൽ മതി. പാവയ്ക്ക തന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ പുളിയേറെ ഇത്തിരി പിഴിഞ്ഞ് ഒഴിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും ഈ സമയത്ത് ചേർത്ത് തേങ്ങാക്കൊത്തും ചേർത്ത് ഇളക്കി ഉണ്ടാക്കുന്നവരും ഉണ്ട് കേട്ടോ. അതും ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പാവയ്ക്ക തീയലിൻ്റെ കൂടെ മീനും പൊരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് ഉച്ചക്കത്തേക്ക് ഇതാണ് ഉണക്ക മീനും പാവയ്ക്ക തീയലും ഒക്കെ ആയിട്ടാട്ടോ. പിന്നെ രാവിലെ മുട്ട റോസ്റ്റ്. അങ്ങനെ ഇതാ ഇത് പിന്നെ പച്ചമീനും കറി ഇരിപ്പുണ്ട്, മീൻ കൂട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. എല്ലാവരും പച്ചമീൻ കൂട്ടില്ല, ഉണക്കമീൻ വേണ്ടവർക്ക്. അങ്ങനെ ഇതാ നമ്മുടെ ചോറൊക്കെ തടയിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കണ്ടില്ലേ, ഈ ഒരു ലെവലിലാട്ടോ മൂപ്പിച്ചെടുക്കേണ്ടത്. ഇത് കണ്ടാൽ തന്നെ അറിയാം ഈ തീയൽ നല്ലൊരു തീയലായിരിക്കും അല്ലേ. അരവ് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ അരവിൽ ഞാൻ നേരത്തെ കഴുകി തുടച്ചിട്ടിരുന്നു കേട്ടോ. അത് നമ്മൾ പുറത്തായതുകൊണ്ടാട്ടോ ഞാൻ ആദ്യം ഒന്ന് കഴുകി കുറച്ച് അരവ് അരച്ചതിൽ കളഞ്ഞു. പിന്നെ കുറച്ച് തേങ്ങ നമുക്കിതിൽ വെച്ച് അരച്ചെടുക്കണം കേട്ടോ. അപ്പം മിക്സി കേടായെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ സമയത്തെടുത്ത വീഡിയോയാണ് താനും. ആ സമയത്ത് ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഞാൻ ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി ഇതിങ്ങനെ വെള്ളം തൊടാതെ, എത്ര വെള്ളം തൊടാതെ അരക്കുന്നോ അത്രയും നമുക്ക് നല്ലതാട്ടോ. ഞാൻ ഇതിനകത്ത് വെള്ളം തൊടാതെ അരയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അരകൽ നമ്മളധികം ഉപയോഗിക്കില്ല.
ഇനി വേണേ രണ്ട്.
ഇങ്ങനെയൊക്കെ എനിക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ അരവൊക്കെ അരയ്ക്കണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് മാത്രമാട്ടോ. നമ്മളിതിന് വേണ്ടിയിട്ട് സ്റ്റാൻഡൊന്നും പണിതിട്ടില്ല. ഇതിങ്ങനെ വെറുതെ മുറ്റത്ത് വെച്ച് ഒരു പാളയൊക്കെ വെച്ച് മൂടി വെച്ച് വെക്കുക കേട്ടോ ചെയ്തേക്കുന്നത്.
നടക്ക് അമ്മേ മടുത്തു.
ആവശ്യത്തിനെടുത്ത് നമ്മളിങ്ങനെ അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ഉരുളയാക്കിയെടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി ഇതാ ഈ അതുപോലെ തന്നെ ആ സമയത്തേക്ക് അമ്മ ഇതാ നമ്മുടെ പാവയ്ക്ക ഇതാ വഴറ്റി തക്കാളിയും കൂടി ഇട്ട് ഇനി നമ്മൾ ഈ പുളിയും കൂടി പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ചേർക്കുക കേട്ടോ ചെയ്യുന്നത്. വാ കുടംപുളി അല്ല കേട്ടോ, കുടംപുളി ഇടുന്നവരുണ്ട്, ഇട്ടാൽ പുളിയില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ വാളം പുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത് കേട്ടോ.
ഇനി അതൊന്ന് മെല്ലെ ഇളക്കി കൊടുത്ത് ചൂടായി വരണേ. അപ്പോഴത്തേക്കും നമുക്കിത് അരവും നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. നല്ലോണം തന്നെ ഉടയണം കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ കണ്ടില്ലേ, ഈ സമയത്താണ് ഞാൻ ഉപ്പ് നോക്കുന്നതും എല്ലാം ചെയ്യുന്നത്
എന്നെയുണ്ടോ?
കാണിച്ച്.
കേട്ടോ. അപ്പം നമുക്കിപ്പം തന്നെ അറിയാം കറിക്ക് എന്തൊക്കെയാണ് കറിയുടെ ആ അരവിൽ തന്നെ അത് നമുക്ക് അത് കറി വെന്ത് എന്താണ് അരവ് വെന്തില്ലെങ്കിൽ പോലും നമുക്കറിയാം കേട്ടോ.
സൂപ്പറാ. ഇച്ചിരി ഉപ്പ്
ആ സമയത്ത് നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം.
പോരെ?
അപ്പം ഇതാ പാവയ്ക്കായൊക്കെ ഉപ്പും പാകമായി പുളിയും പാകമായി എല്ലാം പാകമായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നത്, തിളപ്പിക്കാൻ വെക്കുന്നത് കേട്ടോ.
എന്നെ ചട്ടി വേണ്ട, എന്നെ എന്നെ പിടിച്ച് നിർത്തിയേക്കുവാ. ചട്ടി എടുത്തല്ലോ, ഇനി എന്നെ
അപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ, ഇത്രയും ടേസ്റ്റുള്ള കറി എന്നൊക്കെ ഓർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ ഞാൻ അമ്മയോട് പറഞ്ഞത്, നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലേ.
മതി, മതി. കത്തിക്കരുത്.
അത് നല്ലോണം കുത്തി തിളയ്ക്കണം കേട്ടോ അരവ്, ഇല്ലെങ്കിൽ നമുക്ക് കറി ഒരുപാട് സമയം വെക്കേണ്ടി ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്ക് കൂടി ഉണ്ടാവും. അതിങ്ങനെ തിള വരുമ്പോഴത്തേക്കും നമുക്ക് നല്ലോണം തിളച്ച് കഴിഞ്ഞ് ഓഫാക്കി എടുക്കുമ്പോൾ ഇതാ എണ്ണ ഇങ്ങനെ മുകളിൽ തേങ്ങയുടെ അരച്ച എണ്ണയാട്ടോ, അതിങ്ങനെ മുകളിൽ തെളിഞ്ഞ് നിൽപ്പുണ്ടാവും.
അമ്മ ഗ്യാസ് ഓഫാക്കാമ.
നമ്മുടെ പാവയ്ക്ക കറി, പാവയ്ക്ക തീയലൊക്കെ ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. തണഞ്ഞു കഴിഞ്ഞപ്പോൾ എടുത്ത് ഈ ഒരു സിറ്റുവേഷനിലാട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ എൻ്റെ പാവയ്ക്ക കറി?
അങ്ങനെ നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടുള്ള പാവയ്ക്കക്കറി നിങ്ങൾക്ക് വെച്ച് നോക്കി പഠിക്കാനുള്ളതാണേ. ഒക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ ചെയ്തത് ചപ്പാത്തിയാട്ടോ ചുട്ടെടുത്തത്. ചപ്പാത്തിയൊക്കെ വേഗം ചുട്ടെടുത്തതിന് ശേഷം ഇനി കുറച്ച് തുണിയും കൂടി അലക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ തകൃത താളത്തിലാട്ടോ. രാവിലെ തന്നെ നമുക്കെല്ലാവർക്കും ഇങ്ങനെയല്ലേ. പിന്നെ സൺലൈറ്റ് വരുന്നതുകൊണ്ട് നമ്മുടെ വീഡിയോ കിച്ചണിൽ പിടിച്ച് കഴിഞ്ഞാൽ അത്ര വലിയൊരു ഇതൊന്നുമില്ല കേട്ടോ, ക്ലിയർ ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത് അവിടുന്ന് വേഗം ചപ്പാത്തിയൊക്കെ ചുട്ട് വിട വാങ്ങുക കേട്ടോ ചെയ്തത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ചേച്ചിയുടെ അമ്മ ചേച്ചി പി അങ്ങനെയൊക്കെ പറയാട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതല്ലേ. അപ്പം കാണുന്ന എല്ലാവർക്കും പിന്നെ അനിയത്തിയായിട്ടും പെങ്ങളായിട്ടും ഒക്കെ കണ്ട് എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണേ. നിങ്ങൾ ചെയ്യുന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ തരുന്ന സഹകരണമൊക്കെ തന്നെയാട്ടോ എനിക്ക് മുന്നോട്ട്. ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നിങ്ങൾ ഒന്ന് മാത്രം തന്നെയാട്ടോ. അപ്പം പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റും കവറുകളും പില്ലോ കവറുകളും ഒക്കെ ഒന്ന് അലക്കിയെടുത്തു. ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. Thank you so much.
അയ്യോ മതിയേ.